ഞാൻ അടുത്ത കാട്ടിൽ നിന്നാ. എനിക്കിവിടെ ഒരു ജോലി കിട്ടുമോ? ജോലിയോ? അച്ഛൻ പറഞ്ഞിരുന്നു പുതിയ കാട്ടിലെത്തിയാൽ ജോലി ചെയ്ത് ജീവിക്കണമെന്ന്. ഇത് പുതിയ കാടല്ല, പഴയ കാടാ. ആരെങ്കിലും സഹായിച്ചോ മറ്റോ ഞാൻ ജോലി ചെയ്തോളാം. എന്നിട്ട് അവർ തരുന്നത് തിന്ന് ജീവിക്കാം. പൊതുവേ അങ്ങനെ ഒരു പരിപാടി ഈ കാട്ടിലില്ല. എന്നാലും നിങ്ങളൊന്ന് ശ്രമിച്ചാൽ. ഓക്കെ, ശ്രമിക്കാം. തക്കിടതീം തരികിടതീം. എന്താ ഇത്? സന്തോഷം വന്നാൽ ഞാൻ എങ്ങനെയാ ഡാൻസ് കളിക്കും. ഹിഹി. അതും അച്ഛൻ പറഞ്ഞിട്ടാണോ? തൻ്റെ ഡാൻസ് കണ്ടപ്പോ എനിക്കൊരു ഐഡിയ. സന്തോഷം വന്നാൽ ഇനി നമുക്കും ഡാൻസ് കളിക്കാമെന്നല്ലേ? അല്ലടോ, കടിയന്റെ മോനെ ഡാൻസ് പഠിപ്പിക്കുന്ന ജോലി കിട്ടുമോന്ന് നോക്കാം. ആർട്ട് പരിപാടിയൊക്കെ പഠിപ്പിക്കാൻ ആളെ കിട്ടുമോന്ന് ചോദിച്ചിരുന്നു. ഡാൻസും ഒരു ആർട്ടാണല്ലോ. ശരിയാ, ആർട്ടവും പാട്ടും എന്ന് കേട്ടിട്ടുണ്ട്. അത് ആട്ടമല്ല, ആട്ടം എന്നാ. ഹയ്യടാ, അപ്പോൾ എനിക്ക് ജോലി കിട്ടും. തക്കിടതീം തരികിടതീം. ദേ പിന്നെയും തരികിട. മോനെ ഡാൻസ് പഠിപ്പിക്കും, മിടുക്കനാ. ഒരു ജോലി. ഡാൻസൊക്കെ പിന്നെ മതി, തൽക്കാലം ഇവിടെ സഹായത്തിന് നിൽക്കട്ടെ. ഹായ്, നിൽക്കാം. തക്കിടതീം തരികിടതീം. ചേട്ടാ ഓടിക്കോ. ഡാൻസ് തരികിടയല്ലേ അത്? 10 മുട്ട പാത്രത്തിലാക്കി തന്നിട്ട് അപ്പൂപ്പന് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ ആ മുട്ട പൊട്ടി. എങ്ങനെ? ആദ്യമായിട്ടൊരു കാര്യം ഏൽപ്പിച്ചതിന്റെ സന്തോഷത്തിന് ഒന്ന് ഡാൻസ് ചെയ്തതാ. മുട്ടപാത്രം തലയിലുള്ള കാര്യം ഓർത്തില്ല.